ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രിവാൻഡ്രം ബാലരാമപുരത്ത് നടന്ന സംഭവം നിങ്ങളെല്ലാം അറിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പറയുന്ന ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും അച്ഛൻ മരിച്ച ആ ഒരു പതിനാറിന്റെ ചടങ്ങിന് വന്നപ്പോഴാണ് ഈ കുഞ്ഞിനെ ഇവൻ കൊല്ലുന്നത്. അപ്പം ഈ മരിച്ച അച്ഛന്റെ മരണത്തിലും ആളുകൾക്ക് സംശയമുണ്ടെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഫിസിക്കലി എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതായിട്ട് ഇവർക്കാർക്കും തോന്നിയിട്ടില്ല. പിന്നെ രണ്ട് പല്ല് പോയെന്ന് പറയുന്നു. ഒരു സ്വാഭാവിക മരണമാണെങ്കിൽ എങ്ങനെയാണ് പല്ല് പോകുന്നത്? സോ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ മരണത്തിലും സംശയമുണ്ട്. പറയാൻ പറ്റത്തില്ല, ഈ ദുർമന്ത്രവാദമോ അന്ധവിശ്വാസമോ എല്ലാം തലയിൽ കയറിയിട്ട് ആദ്യം തന്തയെ കൊല്ലണം, അത് കഴിഞ്ഞിട്ട് കൊച്ചുമോളെയും കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിന് ഓളും ശ്രീതുവും കൂട്ടു നിന്നിട്ടുണ്ടാവും. ആ തള്ളയ്ക്കും ചെറിയ രീതിയിലുള്ള ഉടായ്പ പരിപാടികളുണ്ടെന്ന് വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞ കുടുംബം മൊത്തം ഇത് തന്നെ. ഇപ്പൊ എത്ര കൊലകളാണ് അന്ധവിശ്വാസത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കണേ. സ്റ്റിൽ ഇപ്പോഴും ഈ ഒരു കേസിനകത്ത് എന്താണ് ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടുണ്ടായ മോട്ടീവ്, ഇന്റൻഷൻ എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വരും ദിവസങ്ങളിൽ അതിന്റെ ഒരു ചുരുളഴിയുമെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.